സ്ത്രീകളുടെ ശബരിമല എന്നറിയപ്പെടുന്ന ആറ്റുകാൽ അമ്പലത്തിൽ പൊങ്കാലയ്ക്ക് ഇനി കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഭക്തജനങ്ങൾ കൂടുതൽ സുരക്ഷിതമായി ഈ പൊങ്കാല അർപ്പിക്കുന്നതിനായി ഭക്തജനങ്ങൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ നേരത്തെ തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം നിർദ്ദേശങ്ങളായി അറിയിച്ചിരുന്നു. അത് നമ്മളിപ്പോൾ ഈ ചാനലിലൂടെ പുറത്ത് പറയുകയാണ്. നമ്മളോടൊപ്പം ഇപ്പോൾ ആറ്റുകാൽ കൺട്രോൾ റൂമിലെ ഫയർ സ്റ്റേഷൻ ഓഫീസർ സുനിൽകുമാർ ചേരുകയാണ്. സർ, എന്തൊക്കെയാണ് നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നത്? എങ്ങനെയൊക്കെ ഭക്തജനങ്ങൾ ഈ ഒരു പൊങ്കാലയിൽ പങ്കെടുക്കണം?
ആറ്റുകാൽ പൊങ്കാല മഹോത്സവം വളരെ സുരക്ഷിതമായി നടത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും അഗ്നിശമന വകുപ്പ് ചെയ്തിട്ടുണ്ട്. നിലവിൽ അഞ്ച് സെക്ടറുകളായിട്ട് ഉത്സവ മേഖല തിരിച്ചിട്ട് അഞ്ഞൂറോളം ജീവനക്കാരും അൻപതോളം വാഹനങ്ങൾ, സുരക്ഷാ വാഹനങ്ങൾ, ആംബുലൻസ്, റെസ്ക്യൂ വാഹനങ്ങൾ ഉൾപ്പെടെ നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ പരിശീലനം ലഭിച്ച നൂറോളം സിവിൽ ഡിഫൻസ് അംഗങ്ങളും സുരക്ഷയ്ക്കായി പല ഭാഗത്തുമായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. വാഹനങ്ങൾ കടന്നു ചെല്ലാത്ത ചെറിയ സ്ഥലങ്ങളിലേക്ക് നൂറോളം എക്സ്റ്റിങ്ക്വിഷർ പോയിന്റുകളും സജ്ജീ അഗ്നിശമന സേന സജ്ജീകരിച്ചിട്ടുണ്ട്. പിന്നെ ജനങ്ങൾക്ക്, അതായത് പൊങ്കാലയിടാൻ വരുന്ന ഭക്തജനങ്ങൾക്ക് അവരുടെ സുരക്ഷയെ കരുതി പല മുന്നറിയിപ്പുകളും ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതായത് കൃത്യമായി അകലം പാലിച്ച് ഭക്തജനങ്ങൾ പൊങ്കാല അടുപ്പുകൾ സജ്ജീകരിക്കുക, ആവശ്യത്തിന് മാത്രം വിറക് അല്ലെങ്കിൽ അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരിക.
അത് എത്ര കണക്കുണ്ട് എന്നുണ്ടോ സർ?
അത് അവർക്ക് തന്നെ അറിയാം, ഭക്തർക്ക് തന്നെ അറിയാമായിരിക്കും എത്ര വേണ്ടി വരും. അതിന് ആവശ്യത്തിനുമായത് മാത്രം കൊണ്ടുവരിക. കാരണം കൂടുതലായിട്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ അവിടെ ഡംപ് ചെയ്തിരുന്നാൽ അത് തീപിടുത്തത്തിലെ അപകടത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ കത്തിക്കുന്നതിന് മണ്ണെണ്ണ, സാനിറ്റൈസർ ഇങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ടുവരാതിരിക്കുക.
അത് എന്തൊക്കെയാണ് കൃത്യമായി കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങൾ എന്നുള്ളത്?
സാനിറ്റൈസർ അല്ലെങ്കിൽ മണ്ണെണ്ണ, പെട്രോള്, ഡീസൽ ഇങ്ങനെ പെട്ടെന്ന് തീപിടിക്കുന്ന സാധനങ്ങൾ, ഗ്യാസ് ഇതുപോലുള്ള സാധനങ്ങളൊന്നും അടുത്ത് കൊണ്ടുവരാ കൊണ്ടുവരാ പ്രത്യേകിച്ച് പെർഫ്യൂം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ തീപിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ കഴിയുന്നത് ഒഴിവാക്കുക. തീരെ ചെറിയ കുട്ടികളും സ്ഥലത്ത് നിന്ന് ഒഴിവാക്കുക. അതുപോലെ കോട്ടൺ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ട് പൊങ്കാലയിടാൻ വേണ്ടി ശ്രമിക്കുക. കാരണം കാറ്റുണ്ടാവും, അപ്പോൾ കാറ്റിനനുസരിച്ച് നിന്ന് ചെയ്യുക. അതുപോലെ അഭിമുഖമായി നിന്ന് പൊങ്കാലയിടുക, ഫേസ് ടു ഫേസ്. അല്ലെ ഒരാളുടെ പുറകിൽ മറ്റൊരാളായാലും ശ്രദ്ധ കൂടെ ഉണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം മുഖത്തോട് മുഖം നോക്കുകയാണെങ്കിൽ അത് കൂടുതൽ സുരക്ഷാപരമായിരിക്കും. അതുപോലെ ഓരോ പാത്രത്തിലും കുറച്ച് വെള്ളം, ബക്കറ്റിൽ കുറച്ച് വെള്ളം ഓരോ ഓരോ ആൾക്കാരും കരുതിയിരിക്കുക. ഒരാ
അതായത് പൊങ്കാലയിടുന്ന ഓരോ വ്യക്തികളും ബക്കറ്റിൽ കുറച്ച് വെള്ളം കൊണ്ടുവരിക.
ബക്കറ്റിൽ കുറച്ച് അവർ കൊണ്ടുവരുന്ന പാത്രങ്ങളിൽ കുറച്ച് വെള്ളം അധികമായിട്ട് സൂക്ഷിക്കുക. അത് എപ്പോഴും ഒരു സുരക്ഷയ്ക്ക് ആവശ്യമായിരിക്കും. എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഉപയോഗിക്കാൻ കഴിയും. എന്ത് അപകടം ഉണ്ടെങ്കിലും നൂറ്റൊന്നിലേക്ക് വിളിക്കുക. എപ്പോഴും സേന സജ്ജമായിട്ട് ചുറ്റുമുണ്ടാവും. അവർ
ഇവിടെ ഇവിടെ നിൽക്കുന്നവർക്ക് നൂറ്റൊന്നിലേക്ക് തന്നെ ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
നൂറ്റൊന്നിലേക്ക് എളുപ്പത്തിൽ ബന്ധപ്പെടാൻ പറ്റും. അത് കഴിഞ്ഞാൽ അടുത്തല്ല, അല്ലെങ്കിൽ തന്നെ അടുത്ത വോളണ്ടിയേഴ്സ് ഉണ്ടാവും, പോലീസ് ഉണ്ടാവും, ഫയർഫോഴ്സിൻ്റെ ആൾക്കാരുണ്ടാവും. ആരെങ്കിലും പെട്ടെന്ന് അറിയിക്കുക. ഉടനെ തന്നെ അതിനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ എല്ലാ തരത്തിലും സജ്ജീകരിച്ചിട്ടുണ്ട്.
എന്തായാലും ഇത്രയും കാര്യങ്ങൾ, അതായത് വളരെ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളാണ് ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. കൊണ്ടുവരാൻ പാടില്ലാത്ത സാധനങ്ങൾ, പെട്ടെന്ന് തീപിടിക്കാൻ സാധ്യതയുള്ള പെട്രോള്, മണ്ണെണ്ണ, സാനിറ്റൈസർ, സ്പ്രേ പോലുള്ള സാധനങ്ങൾ നിർബന്ധമായും കൊണ്ടുവരാൻ പാടില്ല എന്നുള്ളൊരു മുന്നറിയിപ്പാണ് നൽകുന്നത്. അതുപോലെ തന്നെ ഓരോ വ്യക്തികളും പൊങ്കാലയിടുന്ന ഓരോ വ്യക്തികളും അവരവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കുക. അതുകൊണ്ട് തന്നെ കൂടെ ഒരു ബക്കറ്റ് വെള്ളം വച്ചിരിക്കുക. കൊച്ചു കുട്ടികളെ അടുപ്പൊക്കെ കൂട്ടിയിരിക്കുന്ന വളരെ വലിയൊരു തിരക്കാണ് എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും അനുഭവപ്പെടുന്നത്. ഇരുപത്തി അഞ്ചാം തീയതി ഞായറാഴ്ചയാണ് പൊങ്കാല വരുന്നത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെയുള്ള വ്യക്തികൾ വന്ന് ആറ്റുകാലമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ സ്ഥലത്ത് ഒരു ബക്കറ്റ് വെള്ളം കരുതിയിരിക്കണം. കുട്ടികളെ കൂടെ നിർത്തരുത്, പൊങ്കാല ഇടുന്ന സമയത്ത് കൂടെ നിർത്തരുത് എന്നുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കി മാത്രം നിർത്തുക. മാത്രമല്ല വലിയ രീതിയിലുള്ള വെയിൽ കൂടിയുണ്ട്. അത്ര താപനില വളരെ കൂടുതലാണ് നമ്മുടെ സംസ്ഥാനത്ത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള മുൻകരുതലുകൾ കൂടെ എടുക്കണമെന്നുള്ളതാണ് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ കോട്ടൺ വസ്ത്രങ്ങൾ തന്നെ ധരിക്കാനുള്ളൊരു ശ്രദ്ധയെക്കുറിച്ച് കൂടി ഫയർഫോഴ്സിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ മുൻകരുതലുകൾ എടുക്കുക എന്നുള്ളതാണ് സുരക്ഷിതമായി പൊങ്കാല അർപ്പിക്കാനുള്ള നിർദ്ദേശങ്ങളാണ് പങ്കുവച്ചത്. തിരുവനന്തപുരത്ത് നിന്നും അനീഷ് കൃഷ്ണനും അനൂപ് ഗോപിക്കുമൊപ്പം Marli Varghese, Focus News T V.